ഞാൻ ശാരി രാജൻ, Alin Jose Pereraയുടെ പ്രേക്ഷകരിലേക്ക് പുതുതായിട്ട് വന്നതാണ്.
ഞാൻ Abhilash Attayam, ഒരു യൂട്യൂബറാണ്.
Hi madam, hi hi.
അതിലുപരി ഒരു സോഷ്യൽ മീഡിയ റിവ്യൂവർ സിംഹമാണ്.
പുള്ളിക്കൊരു ഷെയ്ക്കിങ് കൊടുത്തേക്ക് അല്ലെങ്കിൽ.
തരുമോ?
ശരി.
ആരും ലേഡീസ് കൈ തരാറില്ല. Okay, thank you.
ഇദ്ദേഹം ആരാണ്?
ഇദ്ദേഹം പറഞ്ഞു വരട്ടെ, മലയാള സിനിമ ഇനി കാണാൻ പോകുന്ന മമ്മൂക്ക ലാലേട്ടന് ശേഷമുള്ള ഒരു യുഗം, പെരേര യുഗം.
അപ്പോൾ ശാരി ചേച്ചി വരച്ച ഒരു പിക്ചറാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് ചേച്ചി ആരെയാണ് മെൻഷൻ ചെയ്തത് ശരിക്കും?
ബുദ്ധനാണ്.
ബുദ്ധനാണോ? കാരണം നമ്മൾ ദിലീപേട്ടൻ്റെ ചിത്രമായിട്ട് വില്ലാളി വീരനിൽ കണ്ടിട്ടുണ്ട്. ബുദ്ധം ശരണം രക്ഷാവി എന്നൊരു പാട്ടൊക്കെ ഇല്ലേ? ചെണ്ടർല ചന്തമേ ചെങ്കാരത്തിൻ കിണ്ണമേ വെള്ളിവാർ കണ്ണിലെ കള്ളൻ ഞാനല്ലേ. ബാക്കി പറയും.
എന്ത് പറഞ്ഞാലും ദിലീപേട്ടനിലേക്ക് പോകുന്ന താങ്കൾ
ആൾക്ക് ആൾക്ക് ഭയങ്കര
ദിലീപേട്ടൻ എൻ്റെ കടുത്തൊരു ഫാനാണ്.
അല്ല, അതുകൊണ്ടാണോ ഇത് ദിലീപേട്ടനെ കാണണേ, എന്നിട്ട് ഇവനെ വിളിക്കണേ?
ഇഷ്ടമാണ്. ആള്.
ചേച്ചി പറയും, ഇതേ പറ്റി പറയും.
ഇതൊരു ബുദ്ധന്റെ പെയിന്റിംഗ് ആണ്, ഒരു എക്സിബിഷന് വേണ്ടിയിട്ട്.
ഇത്രയുള്ള കഴിവ് ചേച്ചിയുടെ കയ്യിൽ എങ്ങനെ കിട്ടി?
ഞാൻ ചെറുതിലേ വരയ്ക്കുമായിരുന്നു. എൻ്റെ അച്ഛൻ ഗുരുവാണ്. അച്ഛനിൽ നിന്നാണ് ഞാൻ പഠിച്ചത് പെയിന്റിങ്.
ആണല്ലേ? എന്തായാലും മേക്കിങ്ങും ആ ഒരു എന്താ ഒരു ഡ്രോയിങ് ഒക്കെ മനോഹരമായിട്ടുണ്ട്.
ഇതൊരു മണ്ഡല ആർട്ടുണ്ട്, ഒരു കോമ്പിനേഷനാണിത്. ഒരു പരീക്ഷണം പോലെ
ആണല്ലേ?
ഇത് പെയിന്റിങ്, ഓയിൽ പെയിന്റിങ് ആണോ അത്?
നടത്തിയത്. അല്ല, അക്രലിക് വെച്ചിട്ട് ചെയ്തേക്കണതാണ്. ഇതൊരു എക്സിബിഷന് വേണ്ടി ഞാനൊരു പരീക്ഷണം പോലെ നടത്തിയാണ്.
സ്റ്റോപ്പ്.
മോഡേൺ ആർട്ട് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ അതിനകത്ത് മണ്ഡലയുടെ കുറച്ച് വർക്കുകളുണ്ട്. പിന്നെ ഒരു 3D പ്രൊജക്ഷന് വേണ്ടിയിട്ട് അവിടെ രണ്ട് ബട്ടർഫ്ലൈസിൻ്റെ അവിടെ കൊടുത്തേക്കും.
അതിൽ ഇത്രയും പ്രായമായിട്ട് ചേച്ചി ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ.
എന്താണ്
പ്രായം
അതിനു വേണ്ടി പ്രായമൊന്നും എനിക്കില്ല.
പ്രായത്തിന്റെ അല്ലടാ, പ്രായം വിട്, കഴിവാണ്.
എന്നാലും ഞാൻ പറഞ്ഞ ചേച്ചി കല്യാണം കഴിഞ്ഞു, മക്കളായി, എന്നിട്ടും ഈ ഫീൽഡിൽ വന്നല്ലോ എന്നാ പറഞ്ഞത്.
ആ
അത് അത് എല്ലാവർക്കും ചെയ്യാം.
അല്ല, അത് അവരുടെ അച്ഛൻ ഞാൻ പറഞ്ഞല്ലോ, ഫാദർ painter ആയിരുന്നു. പെയിന്റിങ്ങിന്റെ, അതായത് ചിത്ര കലാ കാര്യങ്ങളൊക്കെ അറിയായിരുന്ന ഒരാളായിരുന്നു. അതിൽ നിന്ന് പഠിച്ചതെന്നല്ലേ പറഞ്ഞല്ലേ.
ഇപ്പൊ എത്ര കൊല്ലമായിട്ട് ഇതിന്റെ പുറകെ സ്ട്രെയിൻ ചെയ്തിട്ടുണ്ട്, കഷ്ടപ്പാടുണ്ടായിട്ടുണ്ട്?
ഞാൻ അച്ഛൻ ശരിക്കും പറഞ്ഞാൽ ചെറുതിലെ എന്തെങ്കിലുമൊക്കെ വരയ്ക്കും, സ്കൂളിൽ വരയ്ക്കുമെങ്കിലും അച്ഛൻ
എന്നാലും വിഷമം പറഞ്ഞോട്ടോ നമ്മുടെ ചാനലില്.
വിഷമം സങ്കടം പടം വരയ്ക്കണ സങ്കടമാണോ?
വിഷമ സങ്കടമായിട്ട് വല്ലതും പറഞ്ഞോട്ടോ, ഇമോഷണലായിട്ട് വല്ലതും പറയും,
എന്ത് വർത്താനം ഇത് ബായി പറയണേ?
ഇവന്റെ മനസ്സിലെപ്പോഴും ട്രാജഡി കാര്യങ്ങളാ.
ഇമോഷണലായിട്ട് വല്ലതും ട്രാജഡി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയും, സെന്റിമെന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ പറയാം, പ്രഷറിലേക്ക് ആ പായത്തിലേക്ക് എത്തുന്നത്
ആ ഇവന് നീ സെന്റിമെന്റ്സ് ആണോ നിനക്ക്?
ആ.
ആഴത്തിലല്ല എത്തണേ. ആ
അല്ല, ചെറുതിലെ വരയ്ക്കുമായിരുന്നു.
പറയും പറയും.
പക്ഷെ എന്നാലും അച്ഛൻ മരിച്ച ടൈമിലാണ് ഞാൻ കൂടുതലും ചിത്രങ്ങൾ വരയ്ക്കുന്ന ഒരു ഇതിലേക്ക് ഇറങ്ങിയത്.
ആണല്ലേ?
അപ്പോൾ 2011 തൊട്ട് ഞാൻ പെയിൻറ്റിങ് ഇപ്പോൾ ഒരു 10-15 വർഷമായിട്ട് ഞാൻ കണ്ടിന്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ 12 വർഷത്തോളമായിട്ട് മ്യൂറൽ തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഒരുപാട് ഗുരുക്കന്മാരുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഒരു 3 വർഷത്തോളമായിട്ടുള്ളൂ ഞാൻ മ്യൂറലിൽ മാറി ഒന്ന് ചിന്തിച്ച് കണ്ടംപററി സ്റ്റൈൽ ഓഫ് മ്യൂറലും മോഡേൺ ആർട്ട്, പിന്നെ expressive media, mixed media, Warli art, Kalamkari അങ്ങനെയുള്ള മേഖലകളൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ പുതിയ പുതിയ പരീക്ഷണം പോലെ ഒരു ടോട്ടി ബാഗ്സിൻ്റെ ഒരു പെയിൻറ്റിങ് വർക്കുകൾ ചെയ്യുന്നുണ്ട്.
പിന്നെ ഞാനൊരു കാര്യം പോട്ടെ, ഞാൻ ചിത്രം കാര്യങ്ങളൊക്കെ വരയ്ക്കുന്നവർ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ചിത്രം വരയ്ക്കും. പണ്ട് ഓഫാബിയുടെ പടമൊക്കെ ഞാൻ വരച്ചുകൊണ്ടിരുന്നത്.
ആരടാ?
ഓഫാബി എന്ന് പറഞ്ഞ സിനിമ, നീ ജനിച്ചിട്ടില്ല നിന്നെക്കുറിച്ച് ആലോചിക്കുന്ന ടൈമിൽ.
ഓഫാബിയ.
അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ഓഫാബി, സാക്ഷാ ശ്രീമാൻ ചത്തുണ്ണി കുട്ടിച്ചാത്തൻ പോലെ.
ആ,
അപ്പോൾ ഞാൻ പടം വരയ്ക്കാൻ പഠിച്ചതെന്ന് പറഞ്ഞാൽ എൻ്റെ ഗുരു ആരാന്നറിയോ?
ആരാ?
പൂമ്പാറ്റ ബാലരമ. അതിലെങ്ങനെയാന്നൊരു കളറില്ലേ, ഒന്നിൽ നിന്ന് ഇങ്ങനെ വരച്ച് എട്ടിലേക്ക്, എട്ടിൽ നിന്ന് 10ലേക്ക്, 10-ൽ നിന്ന് 12ലേക്ക്, അങ്ങനെ വരച്ച് ഇങ്ങനെ വരച്ച് മുയലാവും.
പൂമ്പാറ്റ.
അങ്ങനെയാണ് ഞാൻ വരച്ചത്, പഠിച്ചത്. പിന്നെ കളർ കൊടുക്കുമെന്ന് പറയുമ്പോൾ കളർ വാങ്ങിയിട്ട് ഇങ്ങനെ അടിക്കും. പക്ഷേ ഞാൻ അതിൽ നിന്ന് എനിക്ക് ഓർക്കുന്ന ചിത്രം വരയ്ക്കാൻ എനിക്കിഷ്ടമാണ്. ഞാൻ ഇന്നാൾ ദുൽഖർ സൽമാനെ വരച്ചു വരച്ച് വരച്ച് വന്നപ്പോഴാണ് മനസ്സിലായത് അത് എൻ്റെ പടം തന്നെയാണ്. കാരണം എൻ്റെ ലുക്കും ലുക്കറിനും ഒരേ ലുക്ക്.
ഇപ്പൊ ചേച്ചിക്കിപ്പോ മറ്റേ ഇതില് പടം വരല് മാത്രമല്ല കേട്ടോ, ഇപ്പൊ ഫേസിലേക്ക് നോക്കിയാലും മുഖ സൗന്ദര്യത്തിലും ഒരു ലുക്ക്
ദൈവമേ.
തൻ്റെ അടുത്ത പടത്തിൽ നായികയാക്കാനുള്ള ശ്രമമാണോ മിസ്റ്റർ പെരേര അവിടെ?
അല്ല അതല്ലത്, ലുക്ക് ഉണ്ടെന്ന് പറഞ്ഞതാ. എങ്ങനെയാ
ലുക്കുണ്ട്, പക്ഷെ
ആള് സോപ്പിട്ട് സോപ്പിട്ട്
ലുക്ക് എങ്ങനെയാ വന്നത്?
അല്ല സോപ്പിട്ട് തൻ്റെ അടുത്ത വർക്കിലേക്ക് നായികയെ തരുന്നുള്ള കാസ്റ്റിംഗ്
പതപ്പിച്ച്
ലുക്ക് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത്?
കോൾ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ വല്ല പ്രശ്നമാണോ?
പറ ചേച്ചി, പറയട്ടോ, ശാരി പറയട്ടെ.
ഓ,
ഇല്ല, അഭിനയത്തിലേക്കൊന്നും താല്പര്യമൊന്നുമില്ല.
അഭിനയല്ലോ ചേച്ചി പറയണത്, ശാരി പറയണത് മറ്റേ മുഖത്തിന്റെ സൗന്ദര്യം എങ്ങനെ നിലനിർത്തിയെന്നാ പറയണത്.
അത് ബാർ സോപ്പിട്ട് കഴിയും.
അത് പറയട്ടെ, ശാരി പറയട്ടെ, പറ
ആ സോറി, ആ പറയട്ടെ. ഓക്കെ ഓക്കെ. അത് പറ.
പറ ചേച്ചി.
അതിന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അത് നമുക്ക് ടെൻഷൻ
നല്ല കഞ്ഞിയും ചമ്മന്തി ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല.
എന്നാലും ഏത് ഫേസ് ക്രീമാണ് യൂസ് ചെയ്യുന്നത് പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടിയാ.
അല്ല, അങ്ങനെ ഫേസ് ക്രീമൊന്നുമില്ല.
അവിടെ നിനക്ക് പോയി ലേഡീസ് സ്റ്റോറിൽ നിന്ന് വാങ്ങാല്ലേ കള്ളാ.
പിന്നെ എനിക്കെന്തിനാ
ആ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ഏത് ഫേസ്
ഇതിന്റെ ആരാധകൻ
സ്ട്രെസ് ഫ്രീ ആയിട്ടിരിക്കുക, അത്രയേ ഉള്ളൂ.
മോനെ പോയി.
എന്തോ?
നന്നായി ഉറങ്ങുക, ഹെൽത്തി ഫുഡ് കഴിക്കുക, സ്ട്രെസ് ഫ്രീ ആവുക, പിന്നെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ ചെയ്യുക, മനസ്സ് ടെൻഷൻ ആക്കാതെ.
ആ, എന്തായാലും ശ്വേതാമേനോനെ പോലെ ഉണ്ട് കണ്ടിട്ട്. എന്തായാലും
എന്റെ പൊന്നെ.
സോപ്പിട്ട് പതപ്പിച്ച് കമത്തി.
അപ്പൊ എനിക്ക് ആ പാട്ട് ഓർമ്മയില്ല. ചന്തകപ്പൂങ്കാട്ടിലെ ചിത്രമണി പൊയ്കയിൽ വന്നു ഞാൻ നിന്നെ
ദൈവം.
എന്താ
ചിന്താമരേ. ആ പാട്ട് ഓർമ്മ വരിക.
എന്റെ ബാക്കി അറിയോ?
ചെമ്പകപ്പൂ കാട്ടിലെ ചിത്രമണി പൊയ്കയിൽ.
ഇല്ല.
ഞാൻ ഈ പാട്ട് ശ്വേത ചേച്ചിയുടെ വെച്ച് പറഞ്ഞുകൊണ്ട് പാട്ട് പാടാം.
ഇനി അടുത്ത അടി അവിടെ നിന്നാട്ടോ പാട്.
ചെമ്പാവു കുന്നിൽ മേച്ചോറു നല്ല മുത്താനം മിന്നുന്ന മുല്ലപ്പൂത്തിരിയോ, തനതിന്ത താനാതിന്ത താനാതിന്ത തിന്നിന്നോ, തനതിന്ത താനാതിന്ത താനാതിന്ത തിന്നിന്നോ.
അടിച്ച പെയിന്റ് പൊട്ടിക്കരുത്, പൈസ ഇവിടെ വെച്ചിട്ട് പോകേണ്ടി വരും.
ഇല്ല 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 ഇല്ല.
അപ്പോൾ ഞാനിതിനെ കുറിച്ചൊരു കാര്യം പറയുകയാണ് മിസ്റ്റർ പെരേരയിൽ നിന്ന് എടുക്കുവാണ്.
ആ
അപ്പോൾ പെരേര പറഞ്ഞൊരു ബുദ്ധൻ അദ്ദേഹത്തിൻ്റെ പടമാണ് വരച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സീരിയസ് ആയിട്ട് പറയുകയാണെങ്കിൽ പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് സംഘടനകളിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ തന്നെ എൻ്റെ പ്രിയപ്പെട്ട ഒരു സുഹൃത്തുണ്ട്, നമ്മുടെ തൃപ്പൂണിത്തുറ സ്വദേശിയാണ്. അദ്ദേഹത്തിൻ്റെ പേരെന്ന് പറയും
കലേഷ് കുമാറിന് KSEBയിൽ വർക്ക് ചെയ്യുന്ന സാറാ.
അതന്നെ കലേഷേട്ടൻ. കലേഷേട്ടൻ. അപ്പോൾ കലേഷേട്ടൻ സംഘടിപ്പിച്ചൊരു പ്രോഗ്രാമിലെ ഗസ്റ്റായിട്ട് പോയത് ഞാനാണ്. കൂടെ പെരേരയൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ കാക്കനാട് വെച്ച് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ആ അതാ ഞാൻ പറയുന്നത്.
ആ ഇത് വെച്ച് അടിക്കും, ഇത് പൊട്ടി പോണോണ്ട് ഞാൻ അടിക്കുന്നില്ല. അപ്പോൾ ആ ഒരു പരിപാടിക്ക് പങ്കെടുത്തു.
ആ,
അപ്പോൾ ഞാനും പ്രവീൺ ഹരിശ്രീ ചേട്ടനും ഉണ്ടായിരുന്നു ഗസ്റ്റായിട്ട്. മായ ഇടുക്കി ഉണ്ടായിരുന്നു, പെരേര ഉണ്ടായിരുന്നു, ബ്രൈറ്റ് ഉണ്ടായിരുന്നു, നിഷ ഇടുക്കി ഉണ്ടായിരുന്നു.
ഇപ്പൊ ഇത്രയും നല്ല വരയുണ്ടായിട്ടും ചേച്ചി എന്താണ് ഈ ഒരുപാട്
അല്ല ഞാൻ പറഞ്ഞു തീരട്ടെ മിസ്റ്റർ പ്രൊഫസർ Pereira, ആ ആനന്ദൻ എന്തെങ്കിലും ആട്ടെ.
Pan Indian. ആ.
അപ്പം ഫോർട്ട് കൊച്ചിയിലൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചില്ലേ താങ്കൾ?
ആ, ഫോർട്ട് കൊച്ചിയിലെ രണ്ട് എക്സിബിഷൻ നടന്നു.
അന്നൊരു സങ്കടകരമായൊരു ഇത് പെരേര വെച്ചാൽ എന്തെങ്കിലും സങ്കടം ഉണ്ടായിട്ടുണ്ടെന്ന് വെച്ചാൽ ഒരു കാര്യം പറയാം. അന്ന് അല്ല ഞാൻ പറയട്ടെ അതിനെക്കുറിച്ചൊരു കാര്യം പറയട്ടെ, എന്നിട്ട് പറയാം.
ആ ചേട്ടൻ പറ, ചേച്ചി പറ, ശാരി പറട്ടെ.
വലിയൊരു ചിത്രം അദ്ദേഹം കഷ്ടപ്പെട്ട് എത്ര മാസം എടുത്തു? ഒരു മാസമോ 3 മാസം എടുത്ത് വരച്ചൊരു പടം അവർക്ക് ഇഷ്ടപ്പെട്ടു.
3 മാസം എടുത്തു.
1 ലക്ഷം രൂപയുടെ പെയിന്റിങ്.
ഓ.
പക്ഷെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ ഇങ്ങനെ അഴിച്ചു കൊണ്ടാനുള്ളൊരു ഇതില്ലാണ്ടായിപ്പോയി അല്ലേ?
അതെ, അത് ഫ്രെയിം ചെയ്തു.
അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു, അതിനെക്കുറിച്ച് സൂപ്പർ.
അത് ഫ്രെയിം ചെയ്ത് വെച്ചായിരുന്നു. ഒരു മ്യൂറൽ പെയിന്റിംഗ് ആയിരുന്നു അത്.
ഉം.
മ്യൂറൽ എന്ന് പറഞ്ഞാൽ ട്രഡീഷണൽ മ്യൂറലല്ല, അല്ലാതെ വേറെ ലേഡി ഇൻ the pond എന്ന് പറഞ്ഞിട്ടൊരു തീമിൽ വരച്ച് വെച്ചൊരു പെയിന്റിംഗ് ആയിരുന്നു.
ഉം. ഉം.
അത് ഫ്രെയിമിൽ നിന്ന് അടർത്തി നമുക്ക് മാറ്റാൻ പറ്റില്ലായിരുന്നു.
ഓ.
അത് അതിൽ ഫിക്സഡ് ആക്കി വെച്ചേക്കുന്ന ഒരു പെയിന്റിംഗ് ആയിരുന്നു.
വലിയൊരു പ്രതീക്ഷ. ആ 1 ലക്ഷം കിട്ടിയിരുന്നെങ്കിൽ, 1 ലക്ഷം കിട്ടിയിരുന്നെങ്കിൽ, ഇപ്പൊ നമ്മൾ തമാശ പറഞ്ഞു, സീരിയസ് ആയിട്ട് പറയാം, 1 ലക്ഷം കിട്ടിയിരുന്നെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നടന്നേനെ.
1 ലക്ഷം രൂപ.
ശരിക്കും ഈ പെയിന്റിങ്
എടാ ഒരുപാട് കാര്യങ്ങൾ നടന്നേനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ എന്തോ ഒരു ഇത് കുറച്ച് പെയിൻസ് വിട്ടുപോയായിരുന്നു അല്ലേ?
ആ, അതൊരു പെയിന്റിങ് വിറ്റുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വേറൊരു മണ്ഡലാർട്ടിൻ്റെ ഒരു വർക്ക് ചെയ്ത് കൊടുത്തിരുന്നു. അങ്ങനെ ചെയ്യും.
അപ്പൊ അത് സങ്കടമുണ്ട്.
ശരിക്കും
കാരണം ചില, ഞാൻ പറഞ്ഞില്ല നമ്മൾ കലാകാരൻ, അപ്പൊ ഞാനൊരു പാട്ടുകാരൻ, മിമിക്രി ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നൊരു കലാകാരന്മാർ ചില, എനിക്കൊരു പ്രോഗ്രാം വന്നു. ആ പ്രോഗ്രാം വന്ന സമയത്ത് സ്റ്റാർ മാജിക്കിന്റെ ഷൂട്ടും ഇതും ഒരുമിച്ചായിരുന്നു. സ്റ്റാർ മാജിക്കിൽ അപ്പൊ ചെന്ന് കഴിഞ്ഞപ്പോ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു പാട്ട് പാടാൻ മിമിക്രി ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ഞാനും മാഹിനും ഉണ്ടായിരുന്നു. ഞങ്ങൾ രാത്രി വരെ ഇരുന്നു. പക്ഷെ ആ ടൈം ആയപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ അവർക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് അടുത്ത എപ്പിസോഡിലാവട്ടെ എന്ന് പറഞ്ഞ് പിന്നെ പ്രോഗ്രാം നിന്ന് പോയി. ഇത് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നൊരു 20,000 രൂപയുടെ ഒരു പ്രോഗ്രാം ഞങ്ങൾക്ക് പെരുമ്പാവൂർ സ്കൂളിൽ കിട്ടുവാണ്. ബൈക്കാണെങ്കിൽ വൈറ്റില ജംഗ്ഷനിൽ വെച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഒരു രക്ഷയില്ല അവിടെ നിന്ന് പോരാ. പക്ഷെ എനിക്കിന്നും ആ സങ്കടം മാറിയിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പരിപാടി കിട്ടി എന്ന് പറഞ്ഞ പോലെ ചില പ്രോഗ്രാംസ് ചില കാര്യങ്ങളും നമ്മുടെ കയ്യിൽ നിന്നും വിട്ടുപോകുമ്പോൾ ഒരു സങ്കടം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ആ പെയിന്റിങ് വേറെ ആരെങ്കിലും വാങ്ങുമായിരിക്കും. പക്ഷെ ആ സമയത്ത് അത് കിട്ടിയിരുന്നെങ്കിൽ ഒരുപാട് ഗുണം ചെയ്തേനെ അല്ലേ?
അതെ,
അതെ.
പുറമെ നമ്മൾ കാണുന്ന പോലെയല്ല, നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ നമുക്ക് കടമുള്ളവരുണ്ടാവും, ഇതൊക്കെ പെയിന്റിങ്സ് കാര്യങ്ങളൊക്കെ വിറ്റായിരിക്കും.
ഉം.
ഇതിനു വേണ്ടി പൈസ കടം വാങ്ങിയിട്ടൊക്കെ ആയിരിക്കും നമ്മൾ ഈ വർക്ക് ചെയ്യണത്, ആണോ അല്ലയോ?
കടം വാങ്ങിയിട്ടൊന്നുമല്ല, നമുക്കുള്ളത് വെച്ച് നമ്മൾ ചെയ്യുന്നു മാക്സിമം.
അല്ല ചെയ്യുന്നു. ആ അല്ല, ഉള്ളതാണെങ്കിലും നമ്മൾ കടയിൽ ചെന്ന് വാങ്ങുമ്പോൾ ആ സാധനത്തിന് വിലയാവുമല്ലേ?
അതെ അതെ
അതെ,
അതിപ്പോ ഇത് വിറ്റ് പോകുമ്പോഴാണല്ലോ നമുക്ക് അതിൽ നിന്നൊരു ലാഭം ഉണ്ടാവണത്,
ആ, പ്രോഫിറ്റ് കിട്ടും.
അതെ അതെ.
ആണോ അല്ലയോ?
അതെ അതെ.
അപ്പൊ ഞാൻ പറഞ്ഞ അങ്ങനെ കേട്ടോ, വേറെ നെഗറ്റീവായിട്ട് പറഞ്ഞതല്ല.
ആ, ഇല്ല.
അപ്പൊ എന്ന് പറഞ്ഞില്ല, അപ്പൊ അത് വിറ്റ് പോയിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോ ഞാനിങ്ങനെ ഇദ്ദേഹത്തിനോട് പറഞ്ഞു, ഇതായത് ഇപ്പൊ ഒരു ഇത് കൊടുക്കുകയാണെങ്കിൽ അഴിച്ചിങ്ങനെ ഇത് കട്ട് ചെയ്തെടുക്കുന്ന ഒരു സിസ്റ്റത്തിൽ നിർമ്മിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും എന്നുള്ള രീതിയിൽ ആ ചേട്ടനോട് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ തൃപ്പൂണിത്തുറ ഏറിയ ചേട്ടനല്ലേ ആരായിരുന്നു?
അതെ അതെ അതെ. ഒരു റിയൽ ഫ്രെയിംസ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പിൽ ചെയ്യുന്നു.
അല്ല, പുള്ളിയോട് പറയാ, ചേട്ടാ ഒരു വർക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമുക്കൊന്ന് അഴിച്ച് അവർക്ക് പാക്ക് ചെയ്ത് കൊടുക്കുന്ന രീതിയിൽ ചെയ്യാന്നുള്ള രീതിയിൽ പറഞ്ഞു കൊടുക്കുക.
അതെ.
അതിലുപരി ഒരു പാട്ടുകാരിയാണ് കേട്ടോ, ചിത്രകാരി മാത്രമല്ല ഒരു പാട്ടുകാരിയാണ്, ഒരു സിംഗർ കൂടിയാണ്.
നിങ്ങളൊരു പാട്ട് പാടാമല്ലോ. ആ.
പിന്നെ തീർച്ചയായിട്ടും പാടണം ഒരു പാട്ട്.
അതിനുമുമ്പ് പെയിന്റിങ്ങിനെ കുറിച്ചൊന്ന് ചോദിക്കാം.
അത് പറയാം, ഒരു പാട്ട് പാടട്ടെ പേര്, എന്നിട്ട് പോകണം. ഇടയ്ക്കൊരു റിലാക്സ് വേണ്ടേ?
അതെ അതെ, അറിയാവുന്ന പാട്ടോടോ? അപ്പൊ നമ്മൾ കൂടെ പാടാം,
കൂടെ പറഞ്ഞ ഒറ്റയ്ക്ക് പറഞ്ഞ അത് കഴിഞ്ഞ് പാടാം.
കൂടെ പാടാം, കൂടെ പാടാടോ.
ഹൃദയത്തിൻ തന്തിയിലാരോ വിരൽ തൊടും മൃദുലമാം നിസ്വനം പോലെ ഇലകളിൽ ദർപ്പണമിട്ട വീഴും പോലെ ഉയിരിൽ അമൃതം തളിച്ച പോലെ തരളവിലോലം നിൻ കാലൊച്ച കേട്ടു ഞാൻ അറിയാതെ കോരിത്തരിച്ചു പോയി, അറിയാതെ കോരിത്തരിച്ചു പോയി. വാതിൽ പഴുതിയിലൂടെ മുന്നിൽ കുങ്കുമം വാരി വിതറും ത്രിസന്ധ്യ പോകെ അതിലോലമിൻ ഇടനാഴിയിൽ നിൻ കളമധുരമാം കാലൊച്ച കേട്ടു, മധുരമാം കാലൊച്ച കേട്ടു.
പെരേര അറിയില്ലാത്ത ഭാഗ്യം, ഞാനത് കൂടെ പാടുമെന്ന് ഓർത്തു.
അല്ല, അറിയാത്ത പാട്ടായോണ്ട് താളം.
ആ അറിയാത്ത പാട്ടായോണ്ട്, കാരണം അറിയുന്ന പാട്ടാണ് എൻ്റെ ദൈവം എന്ത് ചെയ്യുന്നുള്ളതല്ലേ. പെരേരെ ഒരു കാര്യം പറയട്ടെ. ഇപ്പൊ ഇദ്ദേഹം ഞാൻ പറഞ്ഞില്ലേ, ഇവരിപ്പോ ഇത് ഇപ്പൊ നമ്മുടെ കൂടെ വീഡിയോയിൽ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുണ്ടാക്കുന്ന അതായത് പ്രൊഡക്റ്റ് എന്താണെന്ന് ജനങ്ങൾ അറിയണം. അറിഞ്ഞാലാണല്ലോ നമുക്കൊരു വഴി.
ഇത്രയും നാള് എന്തുകൊണ്ടാണ് പെയിന്റിങ് ഇപ്പോൾ ഇന്റർവ്യൂ ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു, ഒരുപാട് ഈ ചാനൽ നമ്പർ കൊടുക്കുമ്പോൾ ആൾക്കാർക്ക് വിളിക്കാനൊക്കെ പറയാറുണ്ട്. പക്ഷെ അങ്ങനെ കോണ്ടാക്ട്സ് ഒന്നും ചെയ്യാറില്ല.
ഇല്ല, ശരിക്കും പറഞ്ഞാൽ ഞാൻ പെയിൻറ്റിങ് അന്നേരം എന്താ പറയുക, ഒരു തിയറിറ്റിക്കലായിട്ട് പഠിച്ച് വരുന്നൊരു ടൈമായിരുന്നു ആ സമയത്ത്.
ഉം.
പെയിന്റിങ്ങിനെ പറ്റി എന്താ പറയാറുള്ളത് ഡിഫിനിഷനായിട്ട്?
പെയിൻറ്റിങ്ങിനെ പറ്റി എപ്പോഴും നമ്മൾ നമ്മുടെ ഇമോഷൻസ് അല്ലെങ്കിൽ നമ്മൾ കാണുന്നതോ നമുക്ക് ചുറ്റുമുള്ള പല കാര്യങ്ങളായിരിക്കും നമുക്ക് പെയിൻറ്റിങ്ങിനകത്ത് ചെയ്യുക.
പെയിന്റിങ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ആർട്ടാണോ?
ആ കല,
എന്താ ആട്ടോ?
കലയാണ്.
പക്ഷേ
Art, ART.
ആർട്ടാ.
എന്റെ പൊന്ന് ഞെട്ടിപ്പോയി.
അല്ല അല്ല അല്ല, ആർട്ടാണോന്ന് ചോദിച്ചതാണ്.
അതെ, അതൊരു
ആർട്ടാണെന്നല്ലേ?
ആ, കലയാണ് കലയാണ്.
കലയാണ്, ദൈവികമായിട്ട് കിട്ടുന്നൊരു കല.
ആ പക്ഷെ ഇവൻ പറഞ്ഞിട്ട് ഞാൻ വേറെ എന്തൊക്കെ ചിന്തിച്ചു, വേറെ ലോകത്തേക്ക് പോയി.
പക്ഷെ ഞാനും Painting try ചെയ്തായിരുന്നു.
Sorry mister Pereira.
പക്ഷെ എനിക്ക് ഒരു മേഖല പാട്ടും ഡാൻസും ഒക്കെ ആയതുകൊണ്ട് ആ മേഖലയിൽ തന്നെ പോയി എന്ന് മാത്രം.
ഈ കടിച്ചു പൊട്ടിക്കുന്ന പലഹാരം മാത്രമാണ് കുട്ടികൾക്ക് കൊടുക്കണത് ഇവിടെ? ഒരു ഇന്റർവ്യൂ എടുക്കുമ്പോൾ കടിച്ചു പൊട്ടിക്കില്ല, മാറി നിൽക്കൂ. ഞങ്ങൾ ഇന്റർവ്യൂ ഇത് പോവും, മൈൻഡ് പോകുന്നു. അപ്പൊ വേറെ കാര്യം ചോദിച്ചിട്ട് പെരേര, ഇതിനെ കുറിച്ചൊന്ന് പറയാം.
ആ
കാരണം നമസ്കാരം, ഇപ്പോൾ ചെയ്യുന്നൊരു ഇതെന്ന് വെച്ചാൽ ഒറ്റ മിനിറ്റ് ഞാൻ പറഞ്ഞിട്ട് പെരേരയ്ക്ക് തരാം.
ഒരു ബാഗായിരിക്കോ
ഇത് ഇദ്ദേഹം ഡിസൈൻ ചെയ്തിരിക്കുന്നതാണ്. ഇത് ഭയങ്കര അത്ഭുതമായ ഒരു ഇതാണ്, പെയിന്റിംഗ് ആണ്. പെയിന്റിംഗ് എന്ന് പറഞ്ഞാൽ ഇത് മൊയലുണ്ട് അല്ലേ ബാഗിൽ.
പെയിന്റിങ് ബാഗിലല്ലേ?
അതെ,
ഇത് ഉണ്ടാക്കണ എത്ര ദിവസം പിടിക്കും?
ബാഗിൽ ബാഗിൽ.
അത് ഒരു ദിവസം കൊണ്ട് തീർന്നതാണത്.
ഒരു ദിവസം കൊണ്ട് പിടിക്കും. അപ്പൊ ഇവരുടെ ജീവിതമാർഗമാണത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് പല ഷോപ്പുകളിലും ഇപ്പോൾ ഓർഡർ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പോൾ വേറെ മാത്രമല്ല, ഇപ്പം പല സ്ഥാപനങ്ങളിലും ഇത് ഇപ്പോൾ ഒരു എന്താ പറയുക ബാഗ്, ഇപ്പോൾ കോളേജ് ബാഗായിട്ട് ഉപയോഗിക്കാം, ലേഡീസിനൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു ബാഗാണത്. ഇപ്പോൾ റേറ്റ് വരുന്നത് 500 മുതലാണ് ഇത് പേയ്മെൻറ്റ് വരുന്നത്. 500 മുതലാണ് പേയ്മെൻറ്റ് വരുന്നത്.
ഡിസൈൻ അനുസരിച്ചാണോ റേറ്റ്?
ആ ഡിസൈൻ
ഡിസൈൻ അനുസരിച്ച്
ആ,
അനുസരിച്ചുള്ള ഇതാണ് റേറ്റ് വരുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ കുറേ കടകളിലൊക്കെ ഓർഡർ വരുന്നുണ്ടെന്നാണ് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു വെറൈറ്റി ആണല്ലോ, ആളുകൾ വെറൈറ്റി ആണല്ലോ സ്വീകരിക്കണത്. പിന്നെ അതുമാത്രമല്ല ചില കമ്പനികളിൽ ഇപ്പോൾ ഇതുപോലെ ചോദിക്കുകയാണെങ്കിൽ ആ അവരുടെ
അതെ അതെ.
ലോഗോയ്ക്ക്
ലോഗോ വെച്ചിട്ട് ഇവർ ഡിസൈൻ ചെയ്ത് കൊടുക്കും, അവിടെ എത്തിച്ചു കൊടുക്കും. അങ്ങനെയുള്ളൊരു ഇതും കൂടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം കോണ്ടാക്ട് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഷാരി രാജൻ എന്ന് പറഞ്ഞ ഇൻസ്റ്റയില്
ഇൻസ്റ്റയിൽ
മനസ്സിലായി.
എന്ത് എന്ന് പറഞ്ഞ്
രാജൻ എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റ ഐഡിയിൽ കോൺടാക്ട് ചെയ്താൽ മതി, മെസ്സേജ് അയച്ചാൽ മതി.
മെസ്സേജ് അയച്ചാൽ മതി.
കുറേ പേര് ഇപ്പോൾ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇതുപോലത്തെ ബാഗുകളുണ്ട്,
എത്ര എന്തോരം ഫോളോ.
അതുപോലത്തെ വേറെ ഉണ്ടോ?
അതുപോലത്തെ വേറെ ഉണ്ടെന്ന് കാണിച്ചു കൊടുക്കും.
ആ, ഉണ്ട്, വേറെ ഉണ്ട്.
കാണും.
എന്നിട്ട് വേറെ ഡിസൈനിങ് ഒന്ന് കാണിച്ചു കൊടുക്കും. കണ്ടോ?
ഇതിപ്പോൾ ഒരെണ്ണം
ഓ, ബട്ടർഫ്ലൈ.
ഓ
ഓൾറെഡി ബുക്ക്ഡായി. ഇതിപ്പോൾ നാളെ കൊറിയർ ചെയ്യാനുള്ളതാണ്.
ഓ, ബട്ടർഫ്ലൈ മാത്രമല്ല, അതിൽ ഫേസ് ഉണ്ട്, നോക്കി.
ഓ അത് ശരി. ആ
ആ, അത് രണ്ട് ലേഡീസിൻ്റെ ഫേസ് വെച്ചിട്ട്
ഓ അത്.
ഓ അത് ശരി.
ചെയ്തതാണ്.
പക്ഷെ പെട്ടെന്ന് കണ്ട നമ്മളൊരു ചിത്രശലഭത്തിന്റെ അല്ലേ, ചിത്രശലഭത്തിന്റെ ഒരു ഇതാണ് വരുന്നത് നമ്മൾ പെട്ടെന്ന് കാണുന്നത്.
ഓ, അതിൽ ചിത്രശലഭം പോലെയുണ്ട്. ഇതൊരു ഡബിൾ ആർട്ടാണ് അല്ലേ?
ചിത്രശലഭം പറഞ്ഞപ്പോ ഒരു പാട്ട് ഓർമ്മ വന്നു. ആണോ?
ഇത് പറഞ്ഞിട്ട് പാടും മോനെ.
ആ, ഓക്കെ.
അടുത്ത് കാണിക്കും, അടുത്ത് കാണിക്കും.
അടുത്തത് കാണിച്ചേ.
അടുത്തത് ആരുടെ?
എലിഫന്റ്.
എലിഫന്റ് അല്ലേ?
ആ,
ആ.
ഇത് ഭയങ്കര കഴിവ് തന്നെ അല്ലേ പെരേരെ? എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു നമുക്ക് ചിന്തിക്കാവുന്ന അപ്പുറമാണ് അല്ല?
ആർട്ട് ഓഫ് ലിവിങ് ആണ്, ആർട്ടുമാണ് ഇതുകൊണ്ട് ജീവിക്കുകയും ചെയ്യാൻ.
അല്ല ജീവിക്കണം. കാരണം എന്ന് വെച്ചാൽ ഞാനേ ഇപ്പൊ നമ്മുടെ ഇപ്പൊ സത്യം പറഞ്ഞാൽ നമ്മളെ വീട്ടിലിരിക്കുന്ന പല പല വീട്ടമ്മമാരും പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, മനസ്സിലായില്ലേ? അവരെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ലാത്തതുകൊണ്ടാണ് അവർ താഴേക്ക് വരുന്നത്. സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മള് യൂട്യൂബ്
സപ്പോർട്ട് ചെയ്യുന്ന മാത്രമല്ല, നമുക്ക്
ഇപ്പൊ നമ്മളെപ്പോലെ ഒരു കലാകാരനെ നമ്മൾ
ആ
അതിനൊരു സമയം കണ്ടെത്താൻ.
സപ്പോർട്ട് ചെയ്യുമല്ലോ.
ഇപ്പോൾ ഹൗസ് വൈഫ് ആകുമ്പോൾ ഫാമിലി അല്ലെങ്കിൽ ഹസ്ബൻഡ്, പിള്ളേർ, അങ്ങനത്തെ ഒരു ഇതിലേക്ക് നമ്മൾ ഫുള്ളി ബിസി ആയിരിക്കും.
ആ ഓ ശരി ശരി ശരി.
അതെ അതെ
ഓ അത് ശരി ശരി.
അതിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്ത് നമുക്ക് ഇരിക്കാൻ ടൈം കിട്ടില്ല.
ഇപ്പൊ നമ്മളെ ഇപ്പൊ
ആ ആ ആ.
അതെ
യൂട്യൂബേഴ്സൊക്കെ ഇത് കാണുവാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഈ എന്താ പറയുക, ഈ മറ്റേ ഈ സഹോദരിയുടെ ഒരു ഇന്റർവ്യൂ ഒക്കെ നിങ്ങൾ എടുത്തിട്ട് കഴിഞ്ഞാൽ അവർക്കൊരു ജീവിതമാർഗ്ഗമാകും. കാരണം എന്ന് വെച്ചാൽ അല്ലേ, ഇത് 10 പേര് കാണുമ്പോൾ ഓ ഇത് നല്ലൊരു ഐഡിയ ആണല്ലോ. ഇപ്പൊ ഈ പ്രൊഡക്റ്റ് ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ തന്നെ ഓർഡർ എടുത്തു കഴിഞ്ഞാൽ ഇവർക്കൊരു വരുമാനമാവും.
അതെ അതെ അതെ
കാരണം എന്ന് വെച്ചാൽ ഷോപ്പുകൾ അല്ലേ.
അതെ അതെ.
പിന്നെ ഇപ്പോഴത്തെ കാലത്തെന്ന് പറഞ്ഞാണ്ടല്ലോ, ഇപ്പൊ നമ്മളൊക്കെ ചിലപ്പോൾ ഞാനൊക്കെ ചെന്നിട്ട് ഒരു 10 രൂപ കുറയ്ക്കടാവേന്ന് പറയും.
അതെ അതെ, ശരിയാ.
പക്ഷെ പെരേര ചെന്നിട്ട് 10 രൂപ കൂടുതലാണെങ്കിലും ഗൂഗിൾ പേ ചെയ്തിട്ട് പോകും. കാരണം സാമ്പത്തികം ഉണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ സാമ്പത്തികം ഉള്ളവർക്കൊക്കെ ഇതെടുത്ത് ഹെൽപ്പ് ചെയ്യാൻ പറ്റും, മനസ്സിലായില്ലേ? ഇപ്പൊ ഞാൻ പറഞ്ഞ പാവപ്പെട്ടവർക്ക് കഴിഞ്ഞില്ലെങ്കിൽ പാവപ്പെട്ടവരാണെങ്കിലും അത്യാവശ്യം ഒരു 500-1000 സാലറി ഉണ്ടാവുന്ന ആൾക്കാരാണല്ലോ ഇല്ലേ പെരേര?
അതെ.
ഒരു ദിവസം
ആ അപ്പൊ എന്ന് വെച്ചാൽ ഈ ഒരു സംഭവം ഇത് തീർച്ചയായിട്ടും അതായത് എടുത്തു പോകാം, വിറ്റ് പോകാതെ
വിറ്റ് പോണം. കാരണം മുയലല്ലേ ഇത്? മുയൽ
അതെ അതെ,
പോയത്. അല്ല ഈ ബാഗ്സ് ഇപ്പൊ ലേഡീസിനൊക്കെ എന്ന് പറയുന്നത് ഇത് ലെസ്സാണിത് അല്ലേ?
ലേഡീസിന് മാത്രമല്ല, ബോയ്സിന് വേണമെങ്കിൽ ഉപയോഗിക്കാം.
ബോയ്സിന് ചെയ്യാം.
ബോയ്സിന്റെ ഇപ്പൊ ഇവര് ചെയ്യുന്നുണ്ട്, ചെയ്തു വരുന്നുണ്ട്.
ഞാൻ അല്ല, ഞാനിപ്പോ എൻ്റെ അനിയത്തിന്റെ ബാഗ് ഞാൻ ഉപയോഗിക്കുന്നു. അത് ഞാൻ പറഞ്ഞു.
ഓ ശരി, അതെനിക്ക് മനസ്സിലായി.
ഞാൻ ഇങ്ങനെ വ്യത്യാസം കാണിക്കാറില്ല.
ആ ശരി, കാരണം ഇവന്റെ ബാഗ് എല്ലായിടത്തും വെച്ച് മറന്നു, അത് പുറത്ത് പറയാനുള്ളതെന്ന് മാത്രം. പക്ഷേ ഷിയാസ് കരീമിന്റെ കല്യാണത്തിന് ഇപ്പൊ അവിടുത്തെ ബാഗ് മറന്നു.
കാരണം വലിയ ബാഗൊക്കെ കൊണ്ടുപോകാൻ പറ്റൂല.
എൻ്റെ അങ്ങനെ 1000 രൂപ മുടക്കി അവിടെ പോയി എടുത്തോണ്ട് വരേണ്ടി വന്നു പിന്നീട്.
അപ്പൊ അതുകൊണ്ട് ചിലർ ലേഡീസിന്റെ ബാഗ് ഉപയോഗിക്കാൻ തൃപ്തിയാവൂല. ചില നമുക്ക് അത് യൂസ് ചെയ്യാൻ കുഴപ്പമില്ല. ഞാൻ ഡിഫറെന്റ് ക്യാരക്ടറാണ്.
പക്ഷേ ഈ ബാഗ് ഉപയോഗിക്കണ അനിതിക്കറിയോ? അനിതിക്കറിയോ?
അനിയത്ത തന്ന എനിക്ക്.
ഓ ഓ വണ്ടർഫുൾ ഗിഫ്റ്റ്.
എനിക്കൊരു നല്ലൊരു എൻ്റെ ഒരു ഹാങ് തൻ്റെ പോലത്തെ ഹാൻഡ് ബാഗ് ഞാൻ മേടിക്കുമ്പോൾ ഞാൻ തിരിച്ചു കൊടുക്കുമായിരിക്കും.
ആ ശരി ശരി, എൻ്റെ പോലത്തെ ബാഗ് എനിക്ക് മതിടാ.
അത് യൂറോ ബാഗാണത്.
യൂറോ.
ഹീറോ.
ആ, യൂറോ ഉള്ള ബാഗാണ്.
ഓ വീണ്ടും മിമിക്രി. ഈശ്വര, ഞാൻ മിമിക്രി അല്ലേ അവതരിപ്പിച്ചത്, ഇതിന്റെ മനസ്സിൽ പറയാൻ ഞാൻ.
ആ, ഓക്കെ. അതെ, ചിത്രസമരത്തിന് വന്ന ഒരു പാട്ട് പറഞ്ഞില്ല, ആ പാടാം.
ആ
അത് പാടി.
ഒന്നാം നാൾ ഉല്ലാസ യാത്ര ചെയ്തപ്പോൾ ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു.
അത് പറ്റുള്ളൂ. ചിത്രശലഭം,
രണ്ടാം നാൾ ഉല്ലാസ യാത്ര ചെയ്തപ്പോ രണ്ട് ബാക്കി പറഞ്ഞു.
ചെണ്ടുമല്ലി,
മറന്നുപോയി.
രണ്ട് മൊട്ട കുഞ്ഞുങ്ങളെ കണ്ടു പോടെ, എനിക്കറിയില്ല
താൻ പാട്, താൻ പാട്, ചേച്ചി അറിയാം.
ചെണ്ടുമല്ലി.
പാട് പാട്, ശാരിക്കറിയാം.
എന്തേലും.
എനിക്കറിയില്ല. ചെണ്ടുമല്ലി.
പാട് പാട് പാട്, അറിയാം അറിയാം അറിയാം. രണ്ട് രണ്ട് രണ്ട്
അറിയില്ല അറിയില്ല അറിയില്ല.
എനിക്കറിയില്ല.
അപ്പൊ അറിയുന്നൊരു പാട്ട് വീണ്ടും ശാരിയിലേക്ക് കിടക്കാം. അറിയുന്നൊരു പാട്ടിലേക്ക്, അറിയുന്നൊരു പാട്ട് പാടാം.
തൽക്കാലം
ഒരേ കടൽ എന്ന് പറഞ്ഞ സിനിമ ഉണ്ടല്ലേ, നമ്മുടെ നരേനും മമ്മൂക്കായി അഭിനയിച്ച് മീര ജാസ്മിന്റെ ഒരേ കടലിലെ നല്ലൊരു പാട്ട് പാടും, ഒന്ന് പാടാം.
ഒരേ കടലേ പാടാം, കേൾക്കാം. നല്ല മധുരമായിട്ടുള്ള
അതും കൂടി പാടിയിട്ട് നമുക്ക് അങ്ങനെ അവസാനിക്കാം.
അല്ല, അതും കൂടെ പാടിയിട്ട് ആ വേറെ പാട്ടുണ്ട്.
മധുരമായിട്ടുള്ള ശബ്ദത്തിൽ ഭാവിയിലെ KS ചിത്രയോ അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ
ദൈവമേ, ആക്കുന്നതിനൊരു പരിധിയില്ലേ, ആക്കുന്നതിനൊരു പരിധിയില്ലേ.
ഏ
നമ്മുടെ
അല്ല പറയട്ടെ, അവര് വെറുതെ പറയല്ലേ, കാശ് കൊടുക്കില്ല, പറഞ്ഞോട്ടെ.
എന്താ പറയാ, നല്ല പറഞ്ഞല്ല മറ്റേ ചേച്ചിയുടെ, ഞാൻ എനിക്കിഷ്ടമുള്ള ഗായികയുടെ പേര് ആ റിമി ടോമി.
റിമി ടോമി, റിമി ടോമി.
റിമി ടോമി, റിമി ടോമി ഇത് കാണുമ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക.
റിമി ടോമിനെ പോലത്തെ ഭാവിയിൽ, കാരണം റിമി ടോമി ഫീൽഡിൽ
ദൈവമേ,
റിമി ടോമി എൻ്റെ ഒരു നല്ല സുഹൃത്താണ്.
നിന്ന് ഈ ഫീൽഡിൽ നിന്നൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
എനിക്ക് ഏഞ്ചൽ വോയിസിൽ ഒരുമിച്ച് പാടാനുള്ള ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഇനി അടുത്തത് റിമി ടോമിന്റെ ഇന്റർവ്യൂ ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ചെയ്യാനായിട്ട്.
ഏഞ്ചൽ വോയിസിൽ ആർട്ടിസ്റ്റാണ്. ഓക്കെ, നമുക്ക് പോയി ചോദിക്കാം.
ചോദിക്കാം,
ഗേറ്റ് തുറന്ന് ഓടിപ്പോകാൻ പറഞ്ഞില്ലെങ്കിൽ ഇന്റർവ്യൂ ചെയ്യാം.
ഇന്റർവ്യൂ
ദൈവമേ, ഇത് 10 പേര് കൂടുതൽ ഇത് കാണല്ലേ.
അപ്പൊ ആ ശരി, അടുത്ത ഗാനത്തിലേക്ക്. ഒരേ കടലിൽ.
ഒരേ കടൽ പറയും പറയും.
കിനാവിൻ്റെ കാണാദ്വീപിൽ അമാവാസിരാവിൽ നിലാതാരമാമെൻ ജന്മം കണ്ടില്ല നീ. ആകാശം ഇരുൾ മൂടുമ്പോൾ മുറിവേൽക്കുന്നൊരു മനസ്സോടെ മഴ നനഞ്ഞ ശലഭം പോലെ തിരികെ യാത്രയാ. പ്രണയസന്ധ്യയൊരുവൻ സൂര്യന്റെ വിരഹമറിയുന്നുവോ? വെറുതെ നെഞ്ചിലൊരു വാർത്തിങ്കൾ തിരിയുമെരിയുന്നു. പുലർനിലാവിൻ്റെ യമുനയിൽ ചന്ദ്രകാന്തമലിയുന്നുവോ? കനവിലായിരം കനകമേഘം കനൽ വരയ്ക്കുന്നുവോ? പ്രണയസന്ധ്യയൊരുവൻ സൂര്യന്റെ വിരഹമറിയുന്നുവോ?
Okay, nice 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 nice.
വെറുതെ നെഞ്ചിലൊരു വാർത്തിങ്കൾ തിരിയുമെരിയുന്നുവോ?
അതെ, പൊട്ടിപ്പോയ പൈസ കൊടുക്കണം, അല്ലെങ്കിൽ അടിച്ചേനെ. അടിപൊളി. പിന്നെ ഒരു പാട്ടും കൂടെ പാടി, ഒരു പാട്ടും കൂടെ ഞാൻ പാടും.
ഒരു പാടിക്കാം പാടിക്കാം. അതിന് മുന്നേ ഞാൻ ഓക്കെ ഓക്കെ,
ഒരു കാര്യം പറട്ടെ, ഈ കാര്യം പറഞ്ഞത്
അയ്യോ,
ഞാൻ രണ്ടുപേര് പറഞ്ഞു കൊടുക്കും. ആ വരി പാടാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. അല്ല, ഞാൻ പറഞ്ഞു നോക്കും, ചിലപ്പോ പാടാൻ പറ്റുമോ അറിയാം.
എനിക്കറിയില്ല.
നമുക്ക് 2 മിനിറ്റേ ഉള്ളൂ സമയം.
ആ
ആ,
ഇപ്പൊ എൻ്റെ ക്യാരക്ടറിന്റെ ഒരു പാരഡി സോങ് ആണ്. അപ്പൊ അത്
അയ്യോ, ഞാൻ പാരഡി ഒന്നും പാടില്ല, മെലോഡിയസ്.
അത് പാടത്തില്ലടാ.
രണ്ട് വരി മതി, രണ്ട് വരി മതി, രണ്ട് വരി മതി, രണ്ട് വരി,
വേറെ ഒരു കാര്യം പറട്ടെ,
എന്തായാലും ആയിക്കോട്ടെ, സൂപ്പർ.
രണ്ട് വരി.
പെരേരനെ കുറിച്ച് ഒരു ഒറ്റ പാട്ട്, പെരേരനെ കുറിച്ച് ഒരു കാര്യം പറട്ടെ, ഒറ്റ കാര്യം പറട്ടെ.
അല്ല, ഞാൻ മെലോഡിയസും ക്ലാസിക്കലൊക്കെ പാടുന്നത് എന്താ?
ആ
പെരേര ഒരു സിംഗർ വന്ന് വനിതാ തിയേറ്ററിൽ ഇരുന്ന് പാടി. സത്യം പറഞ്ഞാൽ പാട്ട് നല്ല പാട്ടാണ്, മിടുക്കിയാണ് അവർ പാടുന്നത്. പക്ഷേ പെരേര നിന്നുകൊണ്ട് ആ വീഡിയോ എത്ര ലക്ഷം പേര് കണ്ടൂടാ?
ബാഹുബലിയിലെ പാട്ട് പാടിയ കൊച്ചിന്റെ കൂടെ നിന്ന് ഈ മാസ്റ്റിക്കിൽ പാട്ട് പാടിയില്ലേ,
ആ
ഡാൻസാണ്.
ഡാൻസ്. പക്ഷെ ആളുകൾ തെറി പറഞ്ഞു. പക്ഷെ അതിലൊരു പോയിന്റ് ഉണ്ട്, അത്രയും പേരാ പാട്ട് കണ്ടത്.
ആ പോയിന്റ്
എന്തോ ആയിക്കോട്ടെ, ഇവിടെ ഡാൻസ് നെഗറ്റീവ് കമന്റ് ആണെങ്കിലും റീച്ച് കയറിയപ്പോണ്ടല്ലോ ആ വീഡിയോ ഭയങ്കര വൈറലായി
ഇവന്റെ ഡാൻസ് കാരണമാണ്.
ഓക്കെ.
അല്ലേ? അതിന് ഞാൻ അത് എന്തോ ആയിക്കോട്ടെ, ആ കൊച്ചു നല്ല പാട്ടുകാരിയാണ്, സിനിമയിൽ പാടുന്ന കുട്ടിയാണ്. പക്ഷെ അങ്ങനെ നിന്നൊരു വീഡിയോ അത്രയും കത്തി.
പലരും പറഞ്ഞ ആ കുട്ടിയുടെ ചാൻസ് പോയെന്നൊക്കെ പറഞ്ഞു. പക്ഷേ
അപ്പേ ഒരു പാട്ടും കൂടെ ഇദ്ദേഹത്തിന്റെ ഉണ്ട്, അതുകൊണ്ട് പാടി നിർത്താം. ആ പാട്ടും കൂടെ നിൽക്കില്ല, അത് രണ്ടുപേരും പാട്ട്, രണ്ടുപേരും എടാ രണ്ടുപേരും പാടട്ടാ, നിനക്ക് പാടിയിട്ട് പാടിക്കും.
അല്ല അല്ല, അതിനു മുമ്പ് രണ്ടുപേര് പാട്ട് പാടി, രണ്ടുപേര് പാടിക്കാൻ നോക്കട്ടെ. പാട്ട് ശ്രമിച്ചിട്ട്
ലാസ്റ്റ് ഇതിങ്ങനെ ആ വരി ഇങ്ങനെ പാടിക്കും.
ആ പാടിട്ട് പാടിക്കാം.
ഏതാണെന്നറിയാം, മറ്റേ കളിയാട്ടത്തിലല്ലേ, എന്നോട് നിന്നെ പിണക്കമല്ലേ?
കളിയാട്ടത്തില് അത് പാടിയല്ലെങ്കിൽ അത് കുത്തിയിട്ടുണ്ടോ?
ഇല്ല, അത് പാടി, നേരത്തെ പാടിയില്ലോ, പെരേര ചാനലിൽ പാടില്ലേ, പാട്.
ഫോണ് കുത്തി.
ഓക്കെ, പെട്ടെന്ന് പെട്ടെന്നുണ്ട്.
എന്നോടെന്തിനീ പിണക്കം, ഇന്നുമെന്തിനാണെന്നോട് പരിഭവം, എന്നോടെന്തിനീ പിണക്കം, ഇന്നുമെന്തിനാണെന്നോട് പരിഭവം.
പരിഭവം പിണക്കം എന്തിനാണെന്നോട് പരിഭവം
ഒരുപാടു നാളായി കാത്തിരുന്നു, നീയൊരു നോക്കു കാണാൻ വന്നില്ല. ചന്ദന തിന്നലും പൂനിലാവും എൻ്റെ കരളിൻ്റെ നൊമ്പരം ചൊല്ലിയില്ലേ, എന്നോടെന്തിനീ പിണക്കം, ഇന്നുമെന്തിനാണെന്നോട് പരിഭവം.
എന്തിനാണെന്നോട് പരിഭവം.
Okay, thank you. അപ്പം എന്തായാലും ഇനിയും നല്ല നല്ല അവസരങ്ങൾ കുറച്ച് പെയിന്റിങ്സ്, ഇത് പറയട്ടാ, പെയിന്റിങ്സ് കാര്യങ്ങൾ വരയ്ക്കുന്നുണ്ട് ഷാരി രാജൻ.
അപ്പൊ രണ്ടൊരു പാട്ട് രണ്ടൊരു പാട്ട് പാടിക്കാം.
അപ്പം insta ID Shari Rajan, Facebook ID Shari Rajan അല്ലേ?
Shari അത് തന്നെയാണ്, ശാരി തന്നെയാണ്.
ഷാജാജ്.
അപ്പം എന്തായാലും ഒരുപാട് അവാർഡ് കിട്ടിയിട്ടുണ്ട്, ഒരുപാട് എന്താ കവിതയൊക്കെ ചൊല്ലുന്ന ഒരാളാണ് കേട്ടോ.
കവിത എഴുതിയുണ്ട്,
അപ്പം ആ എഴുതുന്ന ആളാണ്.
ചൊല്ലില്ല, എഴുതുള്ളൂ.
അപ്പൊ ഗായികയാണെന്ന് നമ്മൾ പരിചയപ്പെടുത്തി.
അപ്പം എന്തായാലും ട്രോഫി കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ
എന്തായാലും സന്തോഷം.
രണ്ടുപേര് പാട്ട് പഠിക്കാം ലാസ്റ്റായിട്ട് പാടി നിർത്താം.
ലാസ്റ്റ് അപ്പം
ലാസ്റ്റ്
ഇനിയൊന്ന്
ആ പാടി പാടി.
പാടി
പാടി.
ഒരു കാര്യം കൂടെ പ്രേക്ഷകരോടൊന്ന് പറയട്ടെ, സീരിയസ് ആയിട്ട് പെരേരെ.
നിർത്താം.
അപ്പോൾ ഇതോട് ഞങ്ങളിപ്പോൾ പറഞ്ഞു 500 രൂപ മുടക്ക് വരുന്നത്, ഇപ്പോൾ ഓർഡറുകൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ സഹോദരി ഒന്ന് ഹെൽപ്പ് ചെയ്യുക. കാരണം ഇപ്പോൾ നമ്മൾ നല്ല രീതിയിലൊരു വീഡിയോ ചെയ്താലൊന്നും ആൾക്കാരെ മൈൻഡ് ചെയ്തില്ല. അപ്പോൾ ഇച്ചിരി കോമഡി ഇതൊക്കെ കലർത്തി ഞങ്ങളൊരു വീഡിയോ ആയിട്ട് ചെയ്തതാണ്, പ്രേക്ഷകരോടായിട്ട് പറയുകയാണ് അല്ലേ ശരി, ഒരു ജീവിതമാർഗ്ഗമാണ്. അപ്പോൾ നിങ്ങളെ കൊണ്ട് കഴിയുന്ന സപ്പോർട്ട് ചെയ്യുക, ഹെൽപ്പ് ചെയ്യുക. ഓക്കെ, പെരേര പറഞ്ഞ് അവസാനിപ്പിക്കാം.
ആ.
അപ്പോൾ ചേച്ചിയുടെ ഷാരിയുടെ ഒരുപാട് മെലഡി സോങ്ങുകൾ കേട്ടു. അപ്പോൾ ഞാൻ എഴുതി ചിട്ടപ്പെടുത്തിയ പാട്ടാണ്. ഇപ്പം എൻ്റെ ആറാട്ടണ്ണൻ ലൈഫായിട്ട് ബന്ധപ്പെട്ട ലൈഫല്ല റിവ്യൂ സംഭവം പടത്തിലൂടെ ആറാട്ടണ്ണൻ എൻ്റെ ഒരു കോംബോ പാട്ടാണ്, കോമഡി.
ഏത് പടത്തിലെ? ആ ശരി ശരി,
അപ്പോൾ അത് പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കാം, ട്രൈ ചെയ്യാം. ചേച്ചിയുടെ ശബ്ദത്തിൽ ഞാൻ പരിപാടി പറഞ്ഞുതരാം.
ഓക്കെ.
അല്ല അല്ല.
ഈ സൗണ്ടിലോ?
ഈ സൗണ്ടിൽ ഞാൻ പറഞ്ഞ വാക്കുകൾ ചേർത്ത് ആ പാട്ട് ചേച്ചി.
ആ, ശരി ശരി, നീ പാടാൻ നോക്കാം.
ആറാട്ട് കൈപിടിച്ച് കയറ്റിയ താരം.
ആ, എനിക്കും അറിയാലോ.
ഏ? പല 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 സിനിമകളിൽ റിവ്യൂ പറഞ്ഞ് വൈറലായ താരം ഇന്ന് നിൽക്കുന്ന സ്ഥാനം എന്നത് മലയാള സിനിമയുടെ
നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പാടാന്നല്ലേ? ഒരുമിച്ച് പാടാം. നീ തുടങ്ങിക്കോ, ഇവിടെ ഞങ്ങൾ പാടാം. ഓക്കെ.
അപ്പൊ ചേച്ചി അത് നോക്കി പാടിയാലും മതി, കേട്ട് പാടിയാലും മതി.
ഓക്കെ, റെഡി. അത് പറഞ്ഞു നിർത്താം. ഓക്കെ.
പതുക്കെ പതുക്കെ പാടാം. ആറാട്ട് കൈപിടിച്ച് കയറ്റിയ താരം. അപ്പൊ ചേച്ചി പാട്.
ആറാട്ട് കൈ പിടിച്ച്.
ചേട്ടൻ നിൽക്കില്ല, ചേച്ചി പാടട്ടെ. പാട് ചേച്ചി പാട്.
എനിക്കിങ്ങനെ പാട്ട്
അല്ല, കേട്ട് പാടിയാ മതി. ആറാട്ട് കൈപിടിച്ച് കയറ്റിയ താരം പാട്.
ആറാട്ട്
കൈപിടിച്ച് കേറ്റിയ താരം.
സ്റ്റോപ്പ് ചെയ്യും ചേച്ചി പാട്.
ആറാട്ട് കൈപിടിച്ചു കേറ്റിയ താരം.
മലയാള സിനിമയിൽ പല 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 റിവ്യൂ പറഞ്ഞ്
മലയാള സിനിമയിലെ പല പല റിവ്യൂ പറഞ്ഞ്
വൈറലായ താരമിന്ന്
വൈറലായ താരമിന്ന്
എത്തി നിൽക്കുന്ന ദൂരമെന്നത്
എത്തി
നിൽക്കണ ദൂരമെന്ന്
മലയാള സിനിമ താരങ്ങളുടെ മുന്നിലാണ്.
മലയാള സിനിമ താരങ്ങളുടെ മുന്നിലാണ്.
ഫെയിമിലായാലും
ഫെയിമിലായാലും
പണത്തിന്റെ കാര്യത്തിൽ ആണേലും
പണത്തിന്റെ കാര്യത്തിൽ
പണത്തിന്റെ കാര്യത്തിൽ
ഫെയിമിലാണേലും പാട്.
ഫെയിമിലായാലും
ഫെയിമിന്റെ കാര്യത്തിലാണേലും
ഫെയിമിന്റെ കാര്യത്തിലാണ്.
ഞാനും പാടാം. ഫെയിമിന്റെ കാര്യത്തിലാണേലും നമ്മുടെ പെരേര തന്നെ, നമ്മുടെ
ഞാൻ പാടിച്ചോട്ടോ, പാട് പാട്, അത് നിർത്താം. ഫെയിമിന്റെ കാര്യത്തിലാണേലും പണത്തിന്റെ കാര്യത്തിലാണേലും AJP എന്നെന്നും ഇപ്പോൾ മലയാള സിനിമയിലെ സൂപ്പർ താരം.
നമ്മുടെ ആറാട്ടും ആട്ടായവും സൂപ്പർ സ്റ്റാർ.
ചേച്ചി പാട്, ചേച്ചി പാട്, നിർത്താം. ആ.
ചേച്ചി ഞാൻ പറഞ്ഞ
ആറാട്ടും ആട്ടായവും സൂപ്പർ സ്റ്റാർ.
അല്ല, അതല്ല, ഫെയിമിന്റെ കാര്യത്തിൽ ആണേലും ഇപ്പോ മലയാള താരങ്ങൾക്കൊപ്പം ഇന്ന് AJP super star. അങ്ങനെ പാടിയാ മതി, പാടിക്കോ.
ചേച്ചി, AJP super star പറഞ്ഞ.
AJP Super
super star.
ഇത്ര പറഞ്ഞാൽ മതി. മലയാളി താരങ്ങൾക്കൊപ്പം AJP ഇന്നെന്നും സൂപ്പർ സ്റ്റാർ. പറയൂ, പറഞ്ഞു.
മലയാള
സിനിമയിൽ നിന്നും
പാട്ട് പോലെ പാട്.
മലയാള താരങ്ങൾക്കൊപ്പം AJP super star.
ആ, ഓക്കെ.
ഓക്കെ, മതി. Thank you, thank you.
Thank you, thank you so much, thank you, thank you so much.